ഹേ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Am Super Hero. അപ്പോൾ ഇന്ന് നമ്മൾ വ്ളോഗും കാര്യങ്ങളൊന്നുമല്ല, കാരണം ഒരു കൂട്ടം ചെറുപ്പക്കാർ, അതായത് ഞാൻ അടക്കമുള്ള പോലീസ് ലിസ്റ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റി പറയാനാണ് നമ്മളിവിടെ വന്നത്. കാരണം ഈ വീഡിയോ അധികാരികൾ എത്തിക്കണം. കാരണം ഒരുപാട് ചെറുപ്പക്കാരുടെ സ്വപ്നമായിട്ടുള്ള പോലീസ് ലിസ്റ്റ്, അതായത് 2019 നോട്ടിഫിക്കേഷൻ വന്ന പോലീസ് ലിസ്റ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. അതായത് കോവിഡ് കാരണം 4 വർഷമല്ലേ, നാല് വർഷം മാറിപ്പോയിട്ട് പ്രിലിംസും മെയിൻസും രണ്ട് സിലബസാണ് രണ്ടിനും.
4 വർഷം, 4 വർഷം. രണ്ടിന് പ്രിലിംസിനൊരു സിലബസ് ആയിരുന്നു. പിന്നെ സ്പെഷ്യൽ ഇത് മെയിൻസ് വന്ന ടൈമിൽ സ്പെഷ്യൽ ടോപ്പിക്സ്, അങ്ങനെ രണ്ടും രണ്ട് സിലബസ് ആയിരുന്നു.
അങ്ങനെ എഴുതി പാസ്സായി, അതായത് ഫിസിക്കലും പാസ്സായി ആയി 13,000 വേക്കൻസി
13,000-ത്തോളം ഉദ്യോഗാർത്ഥികളാണ് ഈ ലിസ്റ്റിലുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്. ഇപ്പം എന്നിട്ട്
എന്നിട്ട് ഇപ്പം ലിസ്റ്റിൽ നിലവിൽ ഇപ്പം നിയമനം നടന്നേക്കുന്നത് ഏകദേശം 28%-ത്തിൽ താഴെ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ, അതായത് ഏകദേശം
അതായത് ഏകദേശം 3300 സംതിങ്.
സംതിങ്.
ഇനിയും 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും വെളിയിൽ കിടക്കുകയാണ്. അതായത് റാങ്ക് നിയമനം ലഭിക്കാതെ വെളിയിൽ കിടക്കുകയാണ്.
ഇതിൽ വെളിയിറ ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം കോപ്പിയടി സീനിൽ ലിസ്റ്റ് പകുതിയാക്കി കളഞ്ഞല്ലേ.
അങ്ങനെയല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര സമരം നടന്ന ഒരു ഇതായിരുന്നു ഒന്ന് CPO list എന്ന് പറയുന്നത്. അതായത് കോവിഡ് കാരണമായതുകൊണ്ട് നിയമനങ്ങളൊന്നും നടന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സമരം നടന്നായിരുന്നു.
സമരം.
സമരം നടന്ന ടൈമിൽ നമ്മുടെ PSC chairman, അന്നത്തെ PSC ചെയർമാനായ സക്കീർ സാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് ഘട്ട പരീക്ഷ കൊണ്ടുവരുന്നത് തന്നെ മാക്സിമം
ആ
ഫിൽട്ടറൈസേഷൻ ചെയ്തിട്ട് നമ്മളെ ഈ വേക്കൻസിക്ക് ആനുപാതികമായിട്ടുള്ള ലിസ്റ്റ് ആയിരിക്കും ഇനി മുതൽ വരാൻ പോകുന്നത്. അത് തന്നെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനും അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദ മാസ്റ്ററും പറഞ്ഞിട്ടുള്ളത്, നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളത്, ഇനിയൊരു ജംബോ ലിസ്റ്റ് ഉണ്ടാകത്തില്ല, വേക്കൻസിക്ക് ആനുപാതികമായിട്ടായിരിക്കും വരുന്നത്.
അതെ
അതിനുവേണ്ടി പഠിക്കാനായിട്ടൊരു കമ്മീഷൻ ഉൾപ്പെടെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ബാക്കിയുള്ള ലിസ്റ്റുകൾ നോക്കുക, LDC ആയിരുന്നാലും LGS ആയിരുന്നാലും എക്സൈസ് ആയിരുന്നാലും ഫയർഫോഴ്സ്, അങ്ങനെ ഫോഴ്സിൻ്റെ തന്നെ എക്സൈസ്, ഫയർഫോഴ്സ്, പിന്നെ വുമൺ CPO, ഇതൊക്കെ ആയിരുന്നാലും വേക്കൻസിക്ക് ആനുപാതികമായിട്ടാണ് ലിസ്റ്റ് ഇട്ടേക്കുന്നത്.
അതെ
നമ്മളുടെ ഇത് വന്നപ്പോൾ മാത്രമാണ് ഇത്രയും വലിയൊരു ജംബോ ലിസ്റ്റ് ഇട്ടിട്ട് ഇത്രയും ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നൽകാനുള്ള പ്രതീക്ഷ കൊടുത്തേക്കുന്നത്.
അതെ. കാരണം രണ്ട് എക്സാം നമുക്ക് എഴുതി കഴിഞ്ഞാൽ അതിൽ കറക്റ്റ് വേക്കൻസിക്ക് ആളായിട്ടുള്ള ആൾക്കാരെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ രണ്ട് എക്സാം ആക്കിയത്. അപ്പോൾ അതിൽ എല്ലാവരും പാസ്സായ ഒരു 13,000 ആൾക്കാരുടെ വേക്കൻസി ഇട്ടിട്ട് ലിസ്റ്റ് ഇട്ട്, അതായത് മെയിൻ ലിസ്റ്റ് ഇട്ടിട്ട് പോലും വെറും 3000 സംതിങ് ആൾക്കാരെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി എന്താണെന്ന് അറിഞ്ഞുകൂടാ അല്ലേ? ഇനി ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഇനി ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് മുട്ടാത്ത വാതിലുകളില്ല. നമ്മൾ നിരന്തരം ഉദ്യോഗസ്ഥരത്തായിരുന്നാലും ചെന്ന് ചോദിക്കുമ്പോൾ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി വേക്കൻസി ഇല്ല, ഇനി വല്ല വേക്കൻസിയും വരണമെങ്കിൽ സർക്കാർ കനിയണം എന്നാണ് പറയുന്നത്. നമ്മളിനി എന്ത് ചെയ്യുമെന്ന്, ഈ 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ ഇനി എന്ത് ചെയ്യുമെന്ന് നോക്കുത്തിയായിട്ട് നിൽക്കുകയാണ്.
കാരണം പലരുടെ അവസാനത്തെ ചാൻസാണ്. കാരണം ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ സ്വപ്നം. കാരണം ഞാനും ഒരു സമയത്ത് ഞാൻ ആഗ്രഹിച്ച് കുത്തിയിരുന്ന് പഠിച്ചതാണ്. പിന്നീടാണ് ഞാൻ ഈ ഒരു മേഖലയിലോട്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അതിൻ്റെതായിട്ടുള്ള ടച്ച് വിട്ടു. പക്ഷേ ഞാൻ ലിസ്റ്റിലുള്ള ഒരാളാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ഈ ഒരു മേഖല ഉള്ളതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നം എനിക്കില്ല. പക്ഷേ എന്നെ പോലെയല്ല എല്ലാവരും. കാരണം പലരും അവസാനത്തെ ചാൻസ് ആയിരിക്കും. കാരണം കഴിഞ്ഞ എനിക്കിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ഒരു പയ്യൻ, ന്യൂസ് റിപ്പോർട്ടർ. കാരണം അത്രയ്ക്ക് പഠിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. കാരണം ലൈഫിൽ എല്ലാവരും ഗവൺമെൻറ് ജോലി എന്ന് പറയുമ്പോൾ അത്ര സെക്യൂറാണ്. കാരണം എൻ്റെ അമ്മ സഹിതം, അമ്മ പോലീസിലാണ്. അപ്പോൾ അവർ പോലും ഈ പോലീസിൻ്റെ ലിസ്റ്റ് വന്നപ്പോൾ 245-ാമത്തെ റാങ്കായിരുന്നു. അവർ സമരം ചെയ്തിട്ടാണ് ആ ഒരു ലിസ്റ്റിൽ കയറിപ്പെട്ടത്. നമ്മളെല്ലാവരും ഒത്തുചേർന്ന് നിൽക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ 12-ാം തീയതി അല്ലേ?
12-ാം തീയതി ഒരു ഇത് ഒരിറ്റ് കനിവിനായിട്ട് നമ്മൾ 12-ാം തീയതി ഒരു കൂട്ടായ്മ പോലെ 7 ബറ്റാലിയനിൽ നിന്നൊരു കൂട്ടായ്മ പോലെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു മെഴുകുതിരി കത്തിക്കുന്ന ഒരു പരിപാടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കാനായിട്ട് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് ഇരുണ്ട് കിടക്കുന്ന വാതിലുകളെല്ലാം വെളിച്ചത്തിലേക്ക് വെളിച്ചം പകർന്ന് നമുക്ക് മാക്സിമം നിയമനം നൽകുക എന്നുള്ള ഒരു ഇതിനെ ഒരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് നമ്മൾ ഒരിറ്റ് കനിവിനായിട്ട് ഒരു കൂട്ടായ്മ 12-ാം തീയതി വൈകുന്നേരം സെക്രട്ടേറിയറ്റ് മുന്നിൽ ഒത്തുകൂടുകയാണ് 7 ബറ്റാലിയനിലുള്ള എല്ലാവരും.
അതുപോലെ തന്നെ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിസ്റ്റ് മെയിൻ ലിസ്റ്റ് ഇട്ടതിന് ശേഷം എത്ര നോട്ടിഫിക്കേഷൻ വന്നു?
ഇപ്പം മെയിൻ ലിസ്റ്റ്, അതായത് ഇപ്പം ലൈവ് റാങ്ക് ലിസ്റ്റ് കിടന്നിട്ട് പോലും ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്.
ആ,
അത് കഴിഞ്ഞാൽ ഇപ്പം പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ വേക്കൻസി ഒന്നും ഇല്ലാതെ ചുമ്മാ നോട്ടിഫിക്കേഷൻ ഇറങ്ങി ഉദ്യോഗാർത്ഥികൾക്ക് ഈ അമിത പ്രതീക്ഷ കൊടുക്കുന്നത് എന്തിനാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
കാരണം നമ്മൾ പലപ്പോഴും അല്ലേ പലരും പറയുന്നുണ്ട് കുട്ടികളെല്ലാം വിദേശത്ത് കയറി പോവുകയാണ്, അങ്ങനെയൊക്കെ പലരും പറയുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, അർഹതപ്പെട്ട അതായത് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് കൊടുക്കാതിരിക്കുമ്പം പലരും ചിന്തിക്കുന്നത് ഇനി ഇവിടെ ഈ നാട്ടിൽ നിന്നിട്ട് കാര്യമില്ലെന്നുള്ള, അതുകൊണ്ടാണ് പലരും പോകുന്നത്. ഇപ്പം തന്നെ നിങ്ങൾ 13,000 പേരെ ലിസ്റ്റ് ഇട്ട് ഇല്ല എത്ര പേര്? 3000 പേര്. ബാക്കി ഇനിയുള്ള 10,000 പേര് എന്ത് ചെയ്യും? ഈ ലിസ്റ്റിന് വേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയല്ലേ. അതുപോലെ തന്നെ ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടുത്ത മാർഗം നോക്കി നമ്മൾ പോവും. അപ്പോൾ ഇനി കുട്ടികളെല്ലാം വിദേശത്ത് കയറി പോകണം, അത് ചെയ്യുന്നു ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അർഹതപ്പെട്ട അതായത് ലിസ്റ്റിലുള്ളവർക്ക് ജോലി കൊടുക്ക്, എനിക്കതേ പറയാവുള്ളൂ.
നമുക്ക് ഇത്രയും കഷ്ടപ്പെട്ട്, അതായത് 2019 നോട്ടിഫിക്കേഷൻ വന്നിട്ട് അതിൽ 2 ഘട്ട പരീക്ഷ, അതായത് ഒന്ന് പ്രിലിംസിന് വേറൊരു സിലബസ്, മെയിൻസിന് വേറൊരു സിലബസ്, അത് രണ്ടും കൂടെ പഠിച്ച് അത്രയും ഫിൽറ്ററൈസേഷനും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ വന്നത്.
ആ ആ
അത് കഴിഞ്ഞ് ഫിസിക്കലും ഉണ്ടായിരുന്നു.
അതെ,
നമുക്ക് ഈ ഒരു 8 ഐറ്റത്തിൽ 5 ഐറ്റം എടുക്കുക, അതായത് ഫിസിക്കൽ പാസ്സാവുക തന്നെ എന്ന് പറയുന്നത് കുറേ കാലത്തെ പ്രയത്നം ഉണ്ടെങ്കിൽ മാത്രമേ ഒക്കുള്ളൂ.
ആ
എന്നിട്ട് പോലും നമുക്ക് ആ ഒരു ഈ ഇത്രയും വർഷം കാത്തിരുന്നതിൻ്റെ ഒരു ആനുകൂല്യം നമുക്ക് തരുന്നില്ല.
തരുന്നില്ല.
പിന്നെ അതേ കണക്ക് തന്നെ 2021 വേക്കൻസി എന്ന് പറയുന്നത് നമുക്കുള്ള, അതായത് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് അതിൻ്റെ എക്സാം പ്രിലിംസിൻ്റെ എക്സാം 2021-ലും 22-ലാണ് മെയിൻസ്, പിന്നെ 22-ൽ തന്നെ ഫിസിക്കൽ 22 ഒക്ടോബറിലാണ് ഫിസിക്കൽ, അത് കഴിഞ്ഞ് 23-ലാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്, ഏപ്രിലാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്.
ആ ഉം,
പക്ഷേ ഈ 2021 വേക്കൻസി കഴിഞ്ഞ ലിസ്റ്റുകാർക്ക് എടുത്ത് കൊടുത്തു. അതായത് ഏകദേശം നമുക്ക് കിട്ടേണ്ടിയിരുന്ന നല്ലൊരു ശതമാനം വേക്കൻസിയാണ് കഴിഞ്ഞ ലിസ്റ്റുകാർക്ക് എടുത്തു കൊടുത്തത്.
ഉം,
നമ്മളിപ്പം ചെന്ന് ചോദിക്കുമ്പം അത് അന്ന് അങ്ങനെ ചെയ്തു പോയി, ഇന്ന് നിങ്ങൾക്കത് തരാൻ നിർവാഹമില്ല. അതായത് നമുക്ക് 2024 ഏപ്രിലിൽ തീർന്ന ലിസ്റ്റിന് നമുക്ക് 2025 ന്യായമായിട്ടുള്ളൊരു വേക്കൻസി കിട്ടണം. അതായത് 2025 റിട്ടയർമെൻറ്റും പ്രൊമോഷനും കാര്യങ്ങളും നമുക്ക് ന്യായമായിട്ട് കിട്ടേണ്ടതാണ്.
ഉം,
കാരണം ഇത്രയും വർഷത്തെ കാത്തിരിപ്പും ഇത്രയും ഉദ്യോഗാർത്ഥികളുടെ ഏജ് ഓവർ പോലും ആരും കണക്കിലാക്കുന്നില്ല.
ആ അതെ, കാരണം 2019 കഴിയുമ്പം തന്നെ ആലോചിച്ച് നോക്ക്, 4 വർഷം കഴിഞ്ഞ്, അപ്പം തന്നെ 4 വയസ്സ് പോയി.
4 വർഷം.
അപ്പോൾ അവസാനത്തെ ചാൻസ് ഉള്ളവരൊക്കെയാണ് ഈ ഒരു ലിസ്റ്റ് നമ്മൾ ഈ എക്സാമിന് പ്രിപ്പയർ ആയി എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരെയൊക്കെ അവസ്ഥ എന്തായിരിക്കും?
അതായത് നമ്മൾ ഈ 2021 ചോദിക്കുമ്പോൾ പറയണ അന്ന് അവർക്ക് കൊടുത്തു, ഇന്ന് നിങ്ങൾക്കത് തരണില്ല, നിങ്ങളെ 2024 ബ്രേക്ക് ചെയ്യും, അത് എവിടെയെങ്കിലും വെച്ച് സ്റ്റോപ്പ് ചെയ്യണം, അത് നിങ്ങളെ ലിസ്റ്റിലായിപ്പോയി എന്നാണ് പറയണത്.
ആ അതെ, കാരണം നമുക്ക് ബോയ്സിന് ഏറ്റവും കൂടുതൽ അതായത് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു എക്സാമാണ്. കാരണം അതിലിനി കുത്തിക്കയറ്റവും അതൊന്നും ഇല്ല. പഠിച്ചവർക്കും അത്ര, പഠിച്ച് ലിസ്റ്റിൽ വന്നവർക്ക് പോലും ആ ഫിസിക്കലും ഉണ്ട്, ഓട്ടം ചാട്ടം അതൊക്കെ.
പഠിക്കുക മാത്രമല്ല, ഫിസിക്കൽ ഉൾപ്പെടെ.
ഒരു ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം 1 സെൻറ്റിമീറ്റർ എത്ര പോയിന്റ് ഹൈറ്റ് ഇല്ലാത്തവർ വരെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ
അതേ കണക്കെ നമ്മൾ ഈ 14 സെക്കൻഡിൽ 100 മീറ്റർ ഓടിക്കയറുക എന്നുള്ളത്, അത് ഒരു നിമിഷം ഒന്ന് പാളിച്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ തീർന്നു.
ആ അതെ,
നമ്മൾ ഈ 8 ഐറ്റം എടുക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര 8 ഐറ്റത്തിൽ 5 ഐറ്റം എടുക്കണമെന്ന് ഭയങ്കര പാടാണ്.
പാടാ, അഞ്ചായിട്ടം പാടാ.
നമ്മൾ എത്രയൊക്കെ ഇതായിരുന്നാലും അവിടെ ചെല്ലുമ്പോൾ ഉള്ളൊരു ഇതുണ്ട്, അത് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല.
അതെ,
ചിലപ്പം ഈ 8 ഐറ്റം നമ്മളിവിടെ നിന്ന് ഓവർ കോൺഫിഡൻസ് ആയിട്ട് അവിടെ പോകും. ചിലപ്പോൾ അവിടെ ചെല്ലുമ്പം ചിലപ്പോൾ പാസ്സാവില്ലായിരിക്കും, ഈ 5 എണ്ണം പാസ്സാവില്ലായിരിക്കും.
അതെ.
പക്ഷേ ഈ ഇത്രയും കടമ്പകളും കടന്ന് എല്ലാം ചെയ്തിട്ട് പോലും ആരും നമ്മളാ ഒരു അവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ല.
ഇന്നും നിങ്ങളെല്ലാം മനസ്സിലായി. കാരണം ചുമ്മാ ഇരിക്കുമ്പോൾ ആരും PSC exam പാസ്സാക്കി തരില്ല. അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മളുടെ പല പിള്ളേരും എൻജോയ് ചെയ്യുന്ന ടൈമിലും നമ്മൾ ഊണും ഉറക്കവും ഇല്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച്, കാരണം ഇത് ലക്ഷ്യം, യൂണിഫോം വരണം, പോലീസിൻ്റെ ജോലി നേടണം എന്നുള്ള ഒറ്റ ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത് തന്നെ. അത് രാപ്പകലില്ലാതെ ഞാനൊക്കെ ഒരു ദിവസം തന്നെ 10 മണിക്കൂർ, കാരണം എൻ്റെ 9 കൂട്ടുകാരന്മാർ ഇവിടെ ഉണ്ടായിരുന്നു പഠിക്കാനായിട്ട്. അപ്പോൾ അവരെല്ലാം ഒരു ലക്ഷ്യമാണ് സത്യം പറഞ്ഞാൽ ഈ പോലീസ് ജോലി. അപ്പോൾ ഇത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇനി എന്തിനാണ് ഇവർ വീണ്ടും രണ്ട്, അതായത് നമ്മളുടെ എക്സാം കഴിഞ്ഞതിന് ശേഷം ലിസ്റ്റ് വന്നതിന് ശേഷം വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ പോലീസിൻ്റെ വന്നു, അതിൻ്റെ എക്സാം കഴിഞ്ഞ് അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇട്ട് ആ നോട്ടിഫിക്കേഷൻ വന്നു.
അത് ഷോർട്ട് ലിസ്റ്റ് ഇട്ട് ദാ ഇപ്പം ഡിസംബർ 29 പുതിയ നോട്ടിഫിക്കേഷൻ ഇറക്കി. പക്ഷേ ഈ ഇറക്കിയ നോട്ടിഫിക്കേഷൻ ഇറക്കിയതിൽ 2 ഘട്ട എക്സാമില്ല. ആകെ 2 ഘട്ട എക്സാം എഴുതിയത് ഈ നമ്മളെ 530/2019 എന്ന് പറയുന്ന കാറ്റഗറിക്ക് മാത്രമാണ് ഈ 2 ഘട്ട എക്സാം.
ആ നമ്മൾ മാത്രമാണ്
അതായത് ആ ടൈമിലുണ്ടായിരുന്ന ലിസ്റ്റുകാർക്ക് LD ആയിരുന്നാലും എല്ലാം ഉൾപ്പെടും, ഫയർഫോഴ്സ് ആയിരുന്നാലും എല്ലാം ആ ഒരു ടൈമിലുള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ 2 ഘട്ട എക്സാമിൽ എഴുതിയിരിക്കുന്നത്.
ആ എഴുതി നിൽക്കുന്നത്. ഇപ്പം എല്ലാവർക്കും ഒരൊറ്റ എക്സാമായി.
ഇപ്പോൾ ഒറ്റ എക്സാം ആക്കി എല്ലാം മാറ്റി. ഈ കഴിഞ്ഞ LDക്ക് പോലും ഇപ്പം കുറേ നോട്ടിഫിക്കേഷൻ അതിന് പോലും ഒറ്റ ഘട്ട എക്സാമേ ഉള്ളൂ, ഒറ്റ ഘട്ട എക്സാമേ ഉള്ളൂ.
അതെ, എക്സാമേ ഉള്ളൂ.
പിന്നെ എന്നിട്ട് ആ ഒരു ആനുകൂല്യം, ആ 2 വർഷം നമ്മൾ കാത്തിരുന്ന്, 2 അല്ല 4 വർഷം കാത്തിരുന്നതിൻ്റെ ഒരു ആനുകൂല്യം നമുക്ക് ഇന്നേ വരെ തന്നിട്ടില്ല.
അപ്പോൾ ഞാൻ പറയുന്നത് ഇത് മാക്സിമം അധികാരിയിലെത്തിക്കുക. കാരണം നമ്മൾ 12-ാം തീയതി സെക്രട്ടേറിയറ്റിലോട്ട് ഒരു എന്താ നമ്മളെ കൂട്ടായ്മ നമ്മൾ ആയിട്ട്
ഒരു കൂട്ടായ്മ, ഒരിറ്റ് കനിവിനായിട്ട് നമ്മളൊരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന 7 ബറ്റാലിയനിലോട്ട്. പിന്നെ അതേ കണക്ക് തന്നെ ഇപ്പോൾ ഇന്നത്തെ ഒരു വാർത്ത ന്യൂസിലുള്ളത്, അതായത് പത്രവാർത്ത എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷത്തെക്കാളും 4 ലക്ഷം, അതായത് 4 ലക്ഷം അല്ല 5 ലക്ഷം അടുപ്പിച്ച് ഉദ്യോഗാർത്ഥികൾ LDക്ക് അപേക്ഷിച്ചതൊരു കുറവാണെന്ന്.
ആയിട്ട്
അതായത് PSCയുടെ സമ്പ്രദായത്തെ ഇപ്പം എന്ന് വെച്ചാൽ അവർക്ക് PSCയുടെ സമ്പ്രദായം തെറ്റാണ്. അതായത് PSCയിൽ ഒരു വിശ്വാസമില്ലായ്മ
ഇല്ല, കാരണം എനിക്ക് തോന്നുന്നു, ഞാൻ ഒരിക്കൽ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ പോയപ്പോഴത്തേക്കും LD clerk പാസ്സായവർ ഈ 200 എത്രയൊക്കെ റാങ്കുള്ള ആൾക്കാർ സമരം ചെയ്യുന്നു വെയിലത്ത്. അതായത് ഇവർ പറഞ്ഞ എല്ലാം പാസ്സായി ലിസ്റ്റിലുള്ള, കാരണം ഇതുപോലത്തെ ഇത്രയും കെട്ടുള്ള ബുക്ക് കുറേ പഠിക്കണം, പഠിച്ചാൽ മാത്രമേ LDS എന്ന് വെച്ചാൽ ആ എക്സാം അത്രയും പാടാണ്, അത്രയും കോമ്പറ്റീഷൻ, ഇത്ര ആൾക്കാർ എഴുതുന്നതാണ്. അപ്പോൾ അതിൽ ലിസ്റ്റിൽ വന്ന ആൾക്കാരെ പോലും എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ കുറേ സ്ഥലത്തുനിന്ന് കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിൽ പല ആൾക്കാരെയും ഇടയ്ക്ക് കയറ്റുന്നുണ്ട്, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്.
ഇടയ്ക്ക് താൽക്കാലിക നിയമനങ്ങൾ.
അതായത് അർഹതപ്പെട്ടവന് ഇവിടെ ജോലിയില്ല. അത് സത്യം പറഞ്ഞാൽ ഒറ്റ ഒറ്റ വാക്കി പറഞ്ഞാൽ അർഹതപ്പെട്ടവന് ജോലിയില്ല.
ഇതാണ് സത്യം പറഞ്ഞാലുള്ള അവസ്ഥ.
അപ്പോൾ ഇങ്ങനെ വരുമ്പം ഇനി എന്തിനാ നമ്മൾ PSC എഴുതണം? പലരും ഞാൻ എൻ്റെ ഒരു ഇതിൽ എൻ്റെ കുറേ ബന്ധുക്കളും അല്ലെങ്കിൽ കുറേ ആൾക്കാർ എൻ്റെ ഇതിൽ കാരണം ഇനി ആരും PSC എഴുതുന്നില്ല. അവർ +2 കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ ഉടനെ വിദേശത്ത് പോയി പഠിക്കുകയാണ്, അവിടെ സെറ്റിലാവുകയാണ്.
വിദേശത്ത് പോവുക, വിദേശം അവിടെ സെറ്റിലാവുകയാണ്. അതാണ് നമുക്ക് ഈ ഇപ്പോഴത്തെ LDCയിലെ ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ തന്നെ നമുക്ക് മനസ്സിലാവും.
ആ
ഏകദേശം 5 ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികൾ അപേക്ഷിച്ചവർ കുറവെന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു ഗ്യാപ്പായി.
അതെ. അപ്പോൾ ഇത് ഞാൻ പറയണ അധികാരിയിലെത്തിക്കുക, നമ്മളുടെ, അതായത് നമ്മളെ പോലെയുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെയൊക്കെ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. കുറേ നാളുകൊണ്ട് ചെയ്യണ്ട ചെയ്യണ്ട എന്ന് വിചാരിച്ചു, കാരണം ഒരു കാരണമില്ല. പക്ഷേ ഇത് അവസാനത്തെ ഒരു പലരുടെ അവസാനത്തെ ചാൻസാണ്. അപ്പോൾ അതുകൊണ്ട്
പലരുടെയെന്ന് പറയുന്നതിന് ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് ഏജ് ഓവറായി.
ഭൂരിഭാഗം ആൾക്കാർ
ഇനിയൊരു എക്സാം എന്ന് പറയുന്നത്, ഫോഴ്സ് എക്സാം എന്ന് പറയുന്നത് അവർക്ക് ഇനി ഇല്ല.
ഇല്ല.
ലാസ്റ്റാണ്, അവരെ ലാസ്റ്റ് ചാൻസാണ്. അവരത്രയും കഷ്ടപ്പെട്ടാണ്. എനിക്ക് പേഴ്സണലി അറിയാമെന്നുള്ള അതേ കണക്ക് തന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ അഡ്മിനാണ്. ഓരോ ഉദ്യോഗാർത്ഥികളും എന്നെ വിളിച്ച് അവരുടെ ആശങ്കകൾ പറയും, ഇത്രയും കിട്ടുമോ കിട്ടുമല്ലോ, എനിക്കിനി വേറെ മാർഗ്ഗമില്ല, ഇല്ലെങ്കിൽ ആത്മഹത്യയാണ് എന്നുള്ള രീതിക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ.
നമ്മളുടെ ഒരു പ്രിയ ഉദ്യോഗാർത്ഥി ഈ ഇടയ്ക്ക് ആത്മഹത്യ ചെയ്യുകയുണ്ടായി ഈ ഒരു ഇതിൽ ഡിപ്രഷൻ കാരണം. അതായത് നാട്ടുകാരുടെയും നിങ്ങൾ ലിസ്റ്റിൽ വന്നില്ലേ, ജോലിയില്ലേ ജോലിയില്ലേ എന്നുള്ള ആ ഒരു ഡിപ്രഷനും കാരണം
അത് സത്യം പറഞ്ഞാൽ അത് ഞാൻ നേരിട്ടിട്ടുണ്ട്. കാരണം ഞാൻ ബന്ധുക്കൾ, നമ്മളിപ്പോൾ PSC എഴുതുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ബന്ധുക്കൾ വന്നോടെ നമ്മൾ അത്രയും പഠിക്കും. പക്ഷെ ഒരു നിമിഷം അവരുടെ ഒറ്റ ചോദ്യമുണ്ട്, മോനെ ജോലിയൊന്നും ആയില്ല ഇത്ര എക്സാം എഴുതി, ഉരുകിപ്പോവും.
റാങ്ക് ലിസ്റ്റ് വന്നിട്ട് എന്ത് ജോലി കിട്ടിയില്ലേ എന്ത് ജോലി കിട്ടിയില്ലേ എന്നുള്ള രീതിക്കാണ് ചോദ്യങ്ങൾ.
അപ്പോൾ നമുക്കിങ്ങനെ വരുമ്പോൾ നമ്മളെ ഒറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയ ലൈഫ് സെക്യൂർ ആണ്. കാരണം അങ്ങനെ ആയിട്ടുള്ള ഒരാളാണ് എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ജോലി കിട്ടുമ്പോൾ നമ്മൾ ലൈഫ് സെക്യൂർ ആണ് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു എക്സാമിനെ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്നത് തന്നെ. ഇനി എനിക്കിത് എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇതിപ്പം ഇനി നമുക്ക് മുന്നിലുള്ളത് സർക്കാർ കണ്ണ് തുറന്ന് മാക്സിമം നിയമനം നൽകുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇല്ലെങ്കിൽ ഒരുപാട് ആത്മഹത്യകൾക്ക് സർക്കാർ തന്നെ ഉത്തരം പറയേണ്ടി വരും. അതാണ് അവസ്ഥ, നിലവിലെ അവസ്ഥ അതാണ്. ഇപ്പം അത് ഈ മുന്നിട്ട് നിൽക്കുന്നവരെല്ലാം വിളിക്കുന്നത്, ആരും ഉദ്യോഗസ്ഥർ ഇത് പറയില്ല.
അപ്പോൾ
നമുക്ക് 2-3 ന്യൂസ് ചാനലിൽ തന്നെ ഈ ആത്മഹത്യ കുറിപ്പും ആത്മഹത്യ വീഡിയോയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഈ നവകേരള സദസ്സിൽ തന്നെ ആ ടൈമിലാണ് ഈ ആത്മഹത്യാക്കുറിപ്പും ഈ ആത്മഹത്യാ വീഡിയോയും റിപ്പോർട്ടർ ചാനലാണെന്നാണ് എനിക്ക് തോന്നണത്, അതിൽ വന്നിട്ടുണ്ട്.
ആ അതുപോലെ തന്നെ ഇവർ പറയുന്ന മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ഫണ്ടില്ലെന്നാണ്.
ഫണ്ടില്ല.
അതായത് കേരള പോലീസിൻ്റെ ലിസ്റ്റ് എടുത്ത് ബാക്കി ചെയ്യാനായിട്ടുള്ള ഫണ്ടില്ല.
നിയമനം എന്ന് വെച്ചാൽ നിയമനം കൊടുക്കാനായിട്ട് സർക്കാരിൻ്റെ കയ്യിൽ ഫണ്ടില്ല.
ഫണ്ടില്ല.
പുതിയൊരു പോസ്റ്റ് ക്രിയേഷൻ നടത്തണമെന്നായിരുന്നാലും ഫണ്ട് വേണം. പക്ഷെ ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ 12-ാം തീയതി സെക്രട്ടേറിയറ്റിലോട്ട് ഒരു മാർച്ച് നടത്തുകയാണ്. അപ്പോൾ അതിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കണം. ഞാൻ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ സത്യം പറഞ്ഞ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് മാക്സിമം
അതിൽ ഒരു ഇതെന്ന് പറയുന്നത് മാർച്ചല്ല, ഒരു കൂട്ടായ്മ.
സോറി, മാർച്ചല്ല
ഒരിക്കലും നമ്മൾ സർക്കാരിനെതിരെയല്ല, സർക്കാരിന് ഇപ്പോഴും പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ഇനിയൊരു 2-3 മാസത്തെ കാലയളവുണ്ട്. അപ്പം സർക്കാരിന് ഇപ്പോഴും ഒരു പ്രതീക്ഷ അർപ്പിക്കണമെന്ന് വെച്ചാൽ മാക്സിമം നമ്മളുടെ ഉദ്യോഗാർത്ഥികളുടെ കണ്ണീരിന് വില കാണും എന്നാണ് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം നിയമനം നടത്തി ഉദ്യോഗാർത്ഥികളുടെ ആശങ്ക ഒന്ന് പരിഹരിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
പറയാനുള്ളൂ. എത്ര മണിക്കാണ്?
പരിപാടി തുടങ്ങുന്നത് 4 മണിക്കാണ്. 4 മണിക്ക് നമ്മുടെ ഈ രജിസ്ട്രേഷനും കാര്യങ്ങളുണ്ട്. ഓരോ ബറ്റാലിയനിന് എത്ര പേരാണ് വരുന്നത്, അതിന് ഓരോരുത്തരുടെ രജിസ്ട്രേഷനും കാര്യങ്ങളും.
ഉം, ഉം,
കാരണം നമ്മൾ മാക്സിമം പരിപാടി അലങ്കോലപ്പെടുത്താതിരിക്കാനുള്ള മാക്സിമം സർക്കാരിനെതിരെ അല്ലാത്തതുകൊണ്ട് ഒരു ചെറിയൊരു പാളിച്ച വന്നാൽ പോലും അത് സർക്കാരിനെതിരെ ആവും എന്നുള്ളത് കൊണ്ട് നമ്മൾ മാക്സിമം രജിസ്ട്രേഷൻ നടത്തിയാണ് ആൾക്കാരെ കൊണ്ടുവരുന്നത്.
ഉം, ഉം,
കാരണം വേറെ ഒരാൾ നുഴഞ്ഞു കയറുക എന്നുള്ളൊരു സംഭവം, അതുകൊണ്ട് നമ്മൾ മാക്സിമം രജിസ്ട്രേഷൻ നടത്തിയിട്ടാണ് ആൾക്കാരെ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും 4 മണിക്ക് തന്നെ അത് പല ബറ്റാലിയൻ 7 ബറ്റാലിയനിലെയും അഡ്മിന്മാരുമായിട്ട് കോൺടാക്ട് ചെയ്ത് അപ്പോൾ എവിടെ വരണമെന്ന് പറഞ്ഞു തരും.
ഉം. ഓക്കെ.
പിന്നെ എന്നിട്ട് ഒരു 5:30-ക്കകത്താണ് നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലോട്ട് വരുന്നത്.
ഉം.
എന്നിട്ട് ഒരു മെഴുകുതിരി നമുക്ക് ഉദ്ഘാടകനായിട്ട് നമ്മളെ സമീപിക്കുന്നത് പന്ന്യൻ രവീന്ദ്രൻ സഖാവിനെയാണ്.
ആ,
അപ്പം സഖാവ് വരാമെന്ന് ഏറ്റിട്ടുണ്ട്, ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വാക്കുകൾ നിർത്തുകയാണ്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളുടെ ഈ കണ്ണുനീരിന് ഒരു അത്ര.
വിര കൽപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
Thank you.
Thank you.